ഏറ്റവും നിർണായകമായ ക്രിക്കറ്റ് മത്സരങ്ങളിൽ ഇന്ത്യൻ താരങ്ങളെക്കാൾ മാനസികമായ ആധിപത്യം ഓസ്ട്രേലിയൻ താരങ്ങൾക്കുണ്ട്. അത് ക്രിക്കറ്റ് വേൾഡ് കപ്പ് ആണെങ്കിലും IPL ആണെങ്കിലും. അങ്ങനെ ആത്മവിശ്വാസത്തിന്റെ പരകോടിയിൽ IPL final trophy ഹൈദരാബാദിലേക്ക് കൊണ്ടുപോകാൻ തുനിഞ്ഞിറങ്ങിയ പാറ്റ് കമ്മിൻസ് എന്ന ഓസ്ട്രേലിയൻ നായകനെയും സംഘത്തിനെയും നിരാശരാക്കിക്കൊണ്ട് ശ്രേയസ് അയ്യർ എന്ന ഇന്ത്യൻ താരം IPL കിരീടം കൊൽക്കത്തയ്ക്ക് വേണ്ടി ഉയർത്തി നിൽക്കുന്നു. ഇത്തവണത്തെ IPL താരലേലത്തിൽ 24.75 കോടി ഇന്ത്യൻ രൂപയ്ക്ക് ഓസ്ട്രേലിയൻ പേസറായ മിച്ചൽ സ്റ്റാർക്കിനെ ടീമിലെടുത്ത കൊൽക്കത്തയുടെ തീരുമാനം മണ്ടത്തരമാണ് എന്ന തരത്തിൽ സാമൂഹിക മാധ്യമങ്ങളിലടക്കം വലിയ രീതിയിൽ പ്രചാരണമുയർന്നിരുന്നു. എന്നാൽ റെക്കോർഡ് തുകയ്ക്ക് സ്റ്റാർക്കിനെ ടീമിലെത്തിച്ചതിന് ശേഷം ഓക്ഷൻ ടേബിളിൽ ചിരിച്ചുകൊണ്ടിരുന്ന ഗൗതം ഗംഭീർ എന്ന മെന്റർക്ക് ഒരിക്കലും അതൊരു വിവേകമില്ലാത്ത തീരുമാനമായിരുന്നില്ല. ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളിൽ നിറം മങ്ങിയതിന്റെ ക്ഷീണമാകെ ഫൈനലിൽ തീർത്തുകൊണ്ട് ഹൈദരാബാദ് ഇന്നിംഗ്സിന്റെ നട്ടെല്ല് തകർത്തത് ചെന്നൈയിൽ മൂളിപ്പറന്ന മിച്ചൽ സ്റ്റാർക്കിന്റെ പന്തുകളായിരുന്നു. 3 ഓവറിൽ 14 റൺസ് മാത്രം വഴങ്ങി ഹൈദരാബാദിലെ ഈ സീസണിലെ ഏറ്റവും മികച്ച താരമായിരുന്ന അഭിഷേക് ശർമ്മയെ ക്ലീൻ ബൗൾഡാക്കി ഒന്നാം ഓവറിൽ മിച്ചൽ സ്റ്റാർക്ക് നൽകിയ തീപ്പൊരിയാണ് ഹൈദരാബാദിന്റെ കൂട്ടത്തകർച്ചയ്ക്ക് വഴിതെളിച്ചത്. സ്റ്റാർക്കിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ടീമിലെ മറ്റ് പേസർമാരായ ആന്ദ്രെ റസലും ഹർഷിത് റാണയും വൈഭവ് അറോറയും എല്ലാം പന്തെറിഞ്ഞപ്പോൾ IPL final ചരിത്രത്തിലെ ഏറ്റവും ചെറിയ സ്കോറായ 113-ൽ ഹൈദരാബാദ് ഇന്നിംഗ്സ് അവസാനിച്ചു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ കൊൽക്കത്തയെ മത്സരത്തിന്റെ ഒരു ഘട്ടത്തിലും പ്രതിരോധത്തിലാക്കാൻ ഹൈദരാബാദ് ബോളർമാർക്ക് കഴിഞ്ഞതുമില്ല. രണ്ടാം ഓവറിലെ രണ്ടാം പന്തിൽ കൊൽക്കത്തയുടെ ടൂർണമെന്റിലെ ഏറ്റവും മികച്ച താരമായ സുനിൽ നരൈനെ ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസ് ഷഹബാസ് അഹമ്മദിന്റെ കൈകളിൽ എത്തിച്ചെങ്കിലും അതൊന്നും കൊൽക്കത്ത ഇന്നിംഗ്സിനെ പിടിച്ചുകെട്ടാൻ പര്യാപ്തമായില്ല. ഓപ്പണിംഗ് ബാറ്റർ റഹ്മാനുള്ള ഗുർബാസിനെ കൂട്ടുപിടിച്ച് വെങ്കടേഷ് അയ്യർ ഹൈദരാബാദ് ബോളർമാരെ തുടർച്ചയായി ഗാലറിയിലെത്തിച്ചു. ഹൈദരാബാദിന്റെ ബോളിംഗ് നിരയിലെ പ്രധാനികളായ ഭുവനേശ്വർ കുമാറും ടി നടരാജനും വെങ്കടേഷ് അയ്യരുടെ ബാറ്റിന്റെ ചൂടറിഞ്ഞു. 39 റൺസ് എടുത്ത ഗുർബാസിനെ ഷഹബാസ് അഹമ്മദ് പുറത്താക്കിയെങ്കിലും പിന്നാലെ എത്തിയ ശ്രേയസ് അയ്യർ വെങ്കടേഷ് അയ്യർക്കൊപ്പം ചേർന്ന് തന്റെ നിയോഗം പൂർത്തിയാക്കി. ഇതോടെയാണ് IPL ചരിത്രത്തിലെ മൂന്നാമത്തെ കപ്പിലേക്ക് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എത്തിച്ചേർന്നത്. ഈ വിജയത്തിൽ എടുത്തു പറയേണ്ടത് ശ്രേയസ് അയ്യർ എന്ന നായകനെക്കുറിച്ച് കൂടിയാണ്. ഗ്രൂപ്പ് ഘട്ടത്തിലെ 14 മത്സരങ്ങളിൽ 9ഉം ജയിച്ചുകൊണ്ടാണ് അയ്യർ കൊൽക്കത്തയെ പ്ലേ ഓഫിലേക്ക് നയിച്ചത്. അപ്പോഴൊന്നും ശ്രേയസ് അയ്യർ എന്ന നായകനെ അങ്ങനെ ആരും വാഴ്ത്തി കണ്ടില്ല. ക്വാളിഫയർ ഒന്നിൽ ഹൈദരാബാദിനെ തകർത്തുകൊണ്ട് ഫൈനലിൽ പ്രവേശിക്കുന്ന ആദ്യ ടീമായി കൊൽക്കത്ത മാറുമ്പോഴും ഇത് തന്നെയായിരുന്നു അവസ്ഥ. ഫൈനലിൽ അവിസ്മരണീയമായ മത്സരം വിജയിച്ച് കപ്പുയർത്തുമ്പോഴും എന്തുകൊണ്ടോ ടീമിന്റെ മെന്ററായ ഗൗതം ഗംഭീറിന് കൊൽക്കത്തയുടെ കിരീടത്തിന്റെ ക്രെഡിറ്റ് കൊടുക്കുന്ന ആരാധകരും ശ്രേയസ് അയ്യർ എന്ന ഇന്ത്യൻ നായകനെ അത്രയ്ക്ക് പരിഗണിക്കുന്നുണ്ടോ എന്നത് സംശയമാണ്. എന്തായാലും നൈറ്റ് റൈഡേഴ്സ് തങ്ങളുടെ മൂന്നാം കപ്പ് ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ ഉയർത്തുമ്പോൾ പ്രതിഭാധാരാളിത്തമുള്ള കൊൽക്കത്തയെ കിരീടത്തിലേക്ക് എത്തിച്ച ശ്രേയസ് അയ്യർ എന്ന നായകനെ ഒരിക്കലും വിസ്മരിക്കാനാവില്ല.